നമസ്കാരം, എന്റെ പേര് അബിദ്. ഞാൻ Youth Empowerment and Welfare Multipurpose Cooperative സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. കേരള സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ RT club ഞങ്ങളുടെ സൊസൈറ്റിയുടേതാണ്. RT ക്ലബ്ബായി രജിസ്റ്റർ ചെയ്തത് പ്രകാരം ടൂറിസം മേഖലയ്ക്കകത്ത് അനന്ത സാധ്യതകൾക്കകത്തേക്ക് കടക്കാൻ വേണ്ടി ഞങ്ങളുടെ സൊസൈറ്റിക്ക് RT club എന്ന രൂപത്തിൽ സാധിച്ചിട്ടുണ്ട്. RT ക്ലബ്ബായി രജിസ്റ്റർ ചെയ്തതിന് ശേഷം സർഫിംഗ് എന്ന് പറഞ്ഞൊരു ഇവൻറ്റ്, അതിനൊരു സ്കൂൾ തന്നെ ഗോതീശ്വരത്ത്, ബേപ്പൂർ ഗോതീശ്വരത്ത് ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. ആ സർഫിംഗ് ക്ലബിലൂടെ അനേകം വരുന്ന ഒമ്പതോളം വരുന്ന തീരദേശത്ത് മത്സ്യത്തൊഴിലാളികൾക്കിടയിലുള്ള ഒമ്പതോളം ചെറുപ്പക്കാർക്ക് അവർക്ക് ട്രെയിനിങ് നൽകി അവരെ പുതിയ ജോലി സാധ്യതയിലേക്ക്, സർഫിംഗ് ട്രെയിനേഴ്സായി പുതിയ ജോലി സാധ്യതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ ബൈലോയ്ക്കകത്തുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, event management, food processing unit തുടങ്ങി അങ്ങനെ വിവിധ ടൂറിസം മേഖലയ്ക്കകത്തുള്ള വിവിധ മേഖലയ്ക്കകത്തേക്ക് കൈവരിക്കാൻ വേണ്ടിയിട്ട്, കടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഈ RT club എന്ന രീതിയിലൂടെ സാധിച്ചിട്ടുണ്ട്.